Hello friends, good morning. നമ്മളുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ പൂജയ്ക്ക് ഇപ്പൊ തന്നോട് ചെറിയ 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 പ്രണയമോ എന്തെങ്കിലും അല്ലെങ്കിൽ ഇഷ്ടമോ ഒക്കെ തോന്നി തുടങ്ങിയെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞ് അമ്മയും മകനും കൂടി ഇങ്ങനെ സംസാരിക്കുന്നു. അമ്മയെ ചാക്കിലാക്കി കുപ്പിയിലാക്കാനായിട്ട് മിടുക്കനായ മകൻ ആവശ്യത്തിലധികം ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുക. ഈ സമയത്താണ് തന്റെ കൂടപ്പറപ്പല്ലേ, തന്റെ അനിയനല്ലേ, അവനൊരാപത്ത് വന്നാൽ ഞാനല്ലേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് സുമിത്രതേ ദീപുവിനെ കാണാനായിട്ട് പൂജ ക്ഷണിക്കുന്നത്. പൂജയാണെന്നുണ്ടെങ്കിൽ അന്നേരം സമ്മതിച്ചില്ല പോവാനായിട്ട്. പക്ഷെ സുമിത്ര ഇങ്ങനെ ആവർത്തിച്ച് പറഞ്ഞു കഴിഞ്ഞപ്പോ എന്നാ പിന്നെ അമ്മയുടെ കൂടെ പോകാം, പിന്നെ പോകുന്ന വഴിക്ക് അമ്മയോട് കാര്യങ്ങളെല്ലാം പറയാം എന്ന് വിചാരിച്ചുകൊണ്ട് മകൾ അമ്മയുടെ കൂടെ പോണു. അങ്ങനെ ദേ സുമിത്രയും അതുപോലെ നമ്മുടെ പൂജയും കൂടി ദീപുവിന്റെ വീട്ടിലേക്ക് ഇറങ്ങുമ്പോൾ പ്രതീഷിനെ കാണാനും കാര്യങ്ങൾ അവതരിപ്പിക്കാനുമായിട്ട് ഇവരവിടെ നിന്നും ഇറങ്ങുന്നു. ചെന്നു വീട്ടിൽ ചെന്ന് കോളിംഗ് ബെൽ അടിച്ചു. അപ്പോഴേക്കും ചിത്ര വന്ന് വാതിൽ തുറന്നു. സുമിത്രയെയും പൂജയെയും കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ചിത്രയ്ക്ക് ഒത്തിരി സമാധാനവും സന്തോഷവും ഒക്കെ ആയി. അപ്പൊ ഇവര് ചെറിയ പുഞ്ചിരിയോട് കൂടി ഇങ്ങനെ നിൽക്കുവാണ്. ചേച്ചിയെ കണ്ടപ്പോഴേക്കും തന്റെ ഉള്ളിലെ സങ്കടങ്ങൾ മുഴുവൻ വിങ്ങിപ്പൊട്ടുന്ന രീതിയിൽ ചേച്ചിയെന്ന് വിളിച്ച് ഓടി വന്ന് കെട്ടിപ്പിടിച്ചൊരൊറ്റ കരച്ചിലായിരുന്നു നമ്മുടെ ചിത്ര. അപ്പൊ എന്താ ചിത്ര, നീ എന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്നത്, ഞാൻ വന്നില്ലേ എന്നൊക്കെ ചോദിച്ചങ്ങനെ. അന്നേരം ചേച്ചി വരുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ചേച്ചി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നാത്തൂനിങ്ങനെ പറയാ, ഇപ്പൊ നീ വിളിച്ചാ എനിക്ക് വരാതിരിക്കാൻ പറ്റുമോ, നീയല്ലേ എന്നെ വിളിച്ചതെന്നൊക്കെ ചോദിച്ചു. ആ സമയത്ത് പൂജയോടാണെന്നുണ്ടെങ്കിൽ വലിയ കാര്യമായിട്ടൊന്നും ചിത്ര സംസാരിക്കുന്നില്ല. കാരണം പൂജയുടെ മനസ്സ് മുഴുവൻ പങ്കജാണെന്ന് അപ്പു പറഞ്ഞറിയാവുന്നത് കൊണ്ട് പൂജയോട് വലിയ താല്പര്യമൊന്നും കാണിക്കുന്നില്ല. പക്ഷെ എന്നാ വെറുപ്പ് കാണിക്കുന്നുമില്ല. ആ ഒരു രീതിയിൽ ഇങ്ങനെ നിൽക്കുവാണ്. അപ്പൊ ചേച്ചി വന്നത് എനിക്ക് എത്രത്തോളം സന്തോഷമായെന്ന് അറിയാമോ, ചേച്ചി വരുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. അപ്പൊ ചേച്ചി വന്നില്ലായിരുന്നു എങ്കിൽ ഒരു പക്ഷെ ഞാൻ മനോവിഷമം താങ്ങാനാകാതെ വല്ല കടുങ്കയും ചെയ്തു പോയേനെ. അങ്ങനെയൊക്കെ പറഞ്ഞ് ചിത്രം ഇങ്ങനെ പറയാം. അപ്പൊ അവനെവിടെ, ദീപു എവിടെയാണെന്ന് ചോദിച്ചപ്പോ അകത്തുണ്ട് ചേച്ചി എന്ന് പറഞ്ഞു. അങ്ങനെ ദേ നമ്മുടെ സുമിത്ര അതുപോലെ പൂജയെ കൂട്ടിക്കൊണ്ട് അകത്തേക്ക് കയറി പോകണം. അപ്പൊ വാ മോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പൂജയും അകത്തേക്കൊക്കെ വിളിക്കുന്നുണ്ട് ചിത്ര. ഇവരകത്തേക്ക് കയറി ചെല്ലുമ്പോ കുടിച്ച് തലയ്ക്ക് വെളിവില്ലാതെ ദേ നമ്മുടെ ദീപു അവിടെ അങ്ങനെ ആ സോഫയിൽ ഇങ്ങനെ കിടക്കുക. ആ സമയത്ത് ഇവര് കയറി ചെല്ലുന്നു. ഇവരെ കണ്ടപ്പോഴത്തേക്കും ദേ നമ്മുടെ ചേട്ടൻ ചാടി എഴുന്നേറ്റു. ഇപ്പൊ ദീപുവിനെ കുറെ നേരം സുമിത്ര ഇങ്ങനെ നോക്കി നിന്നു. നോക്കി നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ദീപുവിനാണെങ്കിൽ ചേച്ചിയുടെ മുഖത്ത് നോക്കാൻ വല്ലാത്തൊരു വൈക്ലഭ്യം, ഇങ്ങനെ ആകെ ഒരു ഇതായിട്ട് അങ്ങനെ നിൽക്കുക. ഈ സമയത്ത് നീ കുടിച്ചിട്ടുണ്ടോടാ എന്ന് സുമിത്ര ചോദിച്ചു. ഒന്നും മിണ്ടുന്നില്ല, വാ പൊത്തി പിടിച്ചോണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുക. അപ്പോ ഒന്നുകൂടെ ആവർത്തിച്ച് ചോദിച്ചു, നീ കുടിച്ചിട്ടുണ്ടോന്നാ ചോദിച്ചത് എന്ന് ആവർത്തിച്ച് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും പതുക്കെ തല ഉയർത്തിപ്പിടിച്ച് കുടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ഒരു ഒറ്റ അടിയായിരുന്നു ചെവിക്കല്ല് തീർത്ത് നമ്മുടെ സുമിത്ര ദീപുവിനിട്ട്. വന്ന് വന്ന് നീ കുടിയും തുടങ്ങിയോടാന്നും ചോദിച്ചു. ഇത്രയൊക്കെ ചെയ്തത് പോരാതെ മറ്റുള്ളവരെ എല്ലാവരെയും വേദനിപ്പിച്ചിട്ട് ഇനി ഈ രീതിയിലും കൂടെ നീ വേദനിപ്പിക്കുകയാണോ, നീ സ്വയം നശിക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ സുമിത്ര ഇങ്ങനെ ചോദിക്കുവാണ്. ചേച്ചി, എനിക്ക് എൻ്റെ ജീവിതത്തിൽ ആരും ഇല്ലാതായി പോയി ചേച്ചി, ഞാൻ ഒറ്റപ്പെട്ടു പോയി ചേച്ചി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സങ്കടവും കാര്യങ്ങളും. അതിനൊക്കെയുള്ള സാഹചര്യങ്ങൾ ആരാടാ ഉണ്ടാക്കിയതെന്ന് സുമിത്ര അന്നേരത്തേക്കും ചോദിച്ചു. സുമിത്രയുടെ ഒരു ചോദ്യങ്ങൾക്കും അനുജന് വ്യക്തമായൊരു മറുപടി കൊടുക്കാനില്ല. കാരണം എന്താ, അനിയൻ ചെയ്തത് മുഴുവൻ തെറ്റാണെന്ന് അനിയന് തന്നെ അറിയാം. പക്ഷെ അനിയൻ ചെയ്യാനുണ്ടായ സാഹചര്യം അത് കേൾക്കാൻ ആരും ഇന്നേ വരെ തയ്യാറായിട്ടില്ല. പറഞ്ഞെങ്കിൽ പോലും ആരും അത് വിശ്വസിച്ചിട്ടുമില്ല.
അപ്പൊ സുമിത്രയ്ക്കും പൂജയ്ക്കും മുന്നിൽ നിന്ന് ഞാൻ അങ്ങനെയൊക്കെ ആയി പോയതിന്റെ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാനുണ്ടായതിന്റെ സാഹചര്യങ്ങൾ ആരും മനസ്സിലാക്കുന്നില്ല, എന്നെ ആരും മനസ്സിലാക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ പറഞ്ഞു. പക്ഷെ അതൊന്നും കേട്ടിട്ടും ഒരു എന്താ പറയുന്നേ മനസ്സിനൊരു സമാധാനത്തോടു കൂടി നിൽക്കാനായിട്ട് നമ്മുടെ സുമിത്രയ്ക്ക് കഴിയുന്നില്ല. അപ്പൊ ഇത്രയൊക്കെ ചെയ്തു കൂട്ടിയ നിനക്ക് ഇനിയും നശിക്കണമെന്നുണ്ടെങ്കിൽ നീ സ്വയം നശിച്ചോളണം, പക്ഷെ നീ നശിക്കുന്നതിന് മുൻപ് ഈ രണ്ടുപേരുടെ ജീവിതം നീ നോക്കണം തുടങ്ങിയ രീതിയിലൊക്കെ ഇങ്ങനെ സംസാരിച്ചു. അങ്ങനെ ഇവരങ്ങോട്ടും ഇങ്ങോട്ടും ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ ദീപുമായിട്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കുവാണ്. ഈ സമയത്ത് നമ്മുടെ പൂജ ആണെങ്കിൽ ഇതൊന്നും വലിയ ഗൗനിക്കാത്തുള്ള രീതിയിൽ ഇങ്ങനെ നിൽക്കുന്നു. കാരണം ഇതൊക്കെ ഇയാളുടെ അടവാണെന്നുള്ള രീതിയിലാണ് നമ്മുടെ പൂജ ഇത് കണക്കാക്കുന്നത്. എന്നിട്ട് പൂജ ഇങ്ങനെ ആ ഒരു മൈൻഡിൽ ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ, ഇയാൾ ഈ പറയുന്നതൊക്കെ നുണയാണ് ആ ഒരു ഇത്. അങ്ങനെ അവിടെ ഈ ഒരു കാര്യം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ രഞ്ജിതയും കുടുംബവും അവിടെ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ജയിലിൽ ചെന്ന് പ്രതീഷിനെ കാണാനായിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പൊ പ്രതീഷിനെ കാണാൻ നിൽക്കുന്നു. പ്രതീക്ഷ നേരത്തേക്കും വരുന്നു. രഞ്ജിതയാണ് കാര്യങ്ങൾ അവതരിപ്പിക്കാനായിട്ട് അങ്ങോട്ടേക്ക് ചെല്ലുന്നത്, കയറി ചെല്ലുന്നത്. അപ്പൊ രഞ്ജിത ഇങ്ങനെ നിൽക്കുമ്പോൾ ഇറങ്ങി വരുന്ന പ്രതീഷിനെ കണ്ടു. പ്രതീക്ഷ ഇറങ്ങി വന്നിട്ട് ഇങ്ങനെ സംസാരിക്കുവാണ്. അപ്പൊ ഇങ്ങനെ പ്രതീഷിനോട് ജാമ്യത്തിന്റെ കാര്യങ്ങളും അതുപോലെ തന്നെ വക്കീലിനെയും കൊണ്ടാണ് വന്നിരിക്കുന്നതെന്നുള്ള കാര്യങ്ങളും അങ്ങനെ ഇതെല്ലാം പറഞ്ഞു. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ പ്രതീക്ഷ ഇങ്ങനെ വല്ലാത്തൊരു ഇതിലിരിക്കുക. അപ്പൊ ഇത്രയും നാളായിട്ടും നിന്നെ ആരും രക്ഷിക്കാൻ വരാതിരുന്നത് എന്താണെന്നും നിന്റെ കാര്യങ്ങളിൽ ആരും ഒരു ഉത്തരവാദിത്വം കാണിക്കാതിരുന്നത് എന്താണെന്നും എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ രഞ്ജിത ചോദിച്ചപ്പോ എൻ്റെ ഏട്ടൻ എൻ്റെ കാര്യങ്ങൾ നോക്കുന്നുണ്ടായിരുന്നു, മാത്രമല്ല എനിക്ക് ഇപ്പൊ എൻ്റേതെന്ന് പറയാൻ എൻ്റെ ഏട്ടൻ മാത്രമേ ഉള്ളൂ, മറ്റുള്ളവരൊക്കെ എവിടെയാണെന്ന് പോലും എനിക്ക് അറിയില്ല. അതുപോലെ തന്നെ എൻ്റെ അമ്മ ഇന്ന് ഈ ഭൂമിയിൽ ജീവിച്ചിരിപ്പില്ല, എൻ്റെ അമ്മയുണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഇന്ന് ഈ ഗതി വരില്ലായിരുന്നു എന്നൊക്കെയുള്ള രീതിയിൽ പ്രതീക്ഷ ഇങ്ങനെ പറയുക. പ്രതീക്ഷ അത് പറയുന്നത് കേട്ടപ്പം നീ എന്താ ഈ പറയുന്നേ, നിന്റെ അമ്മ ലോകത്തില്ലെന്നോ, സുമിത്ര പിന്നെ എവിടെ പോയെന്ന് ചോദിച്ചു. എൻ്റെ അമ്മ മരിച്ചു പോയി എന്ന് പ്രതീക്ഷ പറഞ്ഞപ്പോ നിന്നോട് ആരാ ഈ വിഡ്ഢിത്തരമൊക്കെ പറഞ്ഞത്, നിന്റെ അമ്മ ഇന്നതേ ശ്രീനിലയത്തിൽ ജീവനോടെ ഉണ്ടെന്ന് പറഞ്ഞു. ശ്രീനിലയത്തിൽ ജീവനോടെ ഉണ്ടെന്ന് പറഞ്ഞപ്പോഴേക്കും ഇതെന്താ സംഭവിക്കുന്നതെന്ന് ഓർത്തിട്ട് പ്രതീക്ഷ ആദ്യം അത് വിശ്വസിച്ചില്ല. അമ്മ മരിച്ചു എന്ന് തന്നെ പറയാം. തന്റെ ഏട്ടൻ പറഞ്ഞത് അതങ്ങനെ തന്നെ മനസ്സിൽ കിടക്കുന്നത് കൊണ്ട് അത് അങ്ങനെ തന്നെയാണെന്ന് ആവർത്തിച്ച് പറഞ്ഞ പ്രതീഷിനോട് കാര്യങ്ങൾ പറഞ്ഞ് തെളിവ് സഹിതം മുന്നിൽ നിരത്തി കൊടുത്തു രഞ്ജിത. നിന്റെ അമ്മ ജീവനോടെ ഉണ്ടെന്നും അതുപോലെ ഏട്ടന്റെയും അതുപോലെ അനന്യയുടെ എല്ലാവരുടെയും കൂടെയാണ് താമസമെന്നും അവിടെ ശീതളുണ്ടെന്നും അതുപോലെ പൂജയുണ്ടെന്നും എല്ലാം പറഞ്ഞു. പിന്നെ അവൾക്ക് വേണ്ടാത്തത് നിന്നെ മാത്രമാണെന്നും. അപ്പോൾ ഇതൊന്നും എൻ്റെ ഏട്ടൻ പറഞ്ഞില്ലല്ലോ എന്ന് പ്രതീക്ഷ പറയുന്ന സമയത്ത് ജയിലിലായ നീ അനുജനാണെന്നും അല്ലെങ്കിൽ നിന്നെ ഇവിടെ നിന്ന് രക്ഷിച്ച് സ്വന്തം ജീവിതത്തിലേക്ക് കൊണ്ടുപോകാനും നിന്റെ ഏട്ടന് എന്തെങ്കിലും നാണക്കേട് കാണും, അതുകൊണ്ടായിരിക്കാം സുമിത്ര പോലും നിന്നെ രക്ഷിക്കാൻ വരാത്തത്. എന്തായാലും സുമിത്ര അനിരുദ്ധിനോട് നിന്നെപ്പറ്റി അന്വേഷിക്കും, അത് 100% ഉറപ്പുള്ള കാര്യമാണ്. അങ്ങനെ വരുമ്പോ മകൻ അമ്മയോട് സത്യം പറയുമെന്ന് നിനക്കറിയാവല്ലോ. നീ ജയിലിലാണ് എന്നുള്ള കാര്യം തീർച്ചയായിട്ടും സുമിത്ര അറിഞ്ഞിട്ടുണ്ട്. അത് അറിഞ്ഞിട്ടും സുമിത്ര നിന്നെ രക്ഷിക്കാൻ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിന്റെ കാരണം എന്താണ് എന്ന് ചോദിച്ചു. നീ എന്നുള്ള ഒരു മകനെ അവർക്ക് ആവശ്യമില്ലാത്തത് കൊണ്ടല്ലേ എന്ന് ചോദിച്ചു. അതുകൊണ്ട് അവർക്ക് കിട്ടിയതൊന്നും നിനക്കിനി തരില്ല എന്നുള്ളൊരിതിലാണ് അവർ മുന്നോട്ട് പോകുന്നതെന്ന് പറയുമ്പോൾ ഞാനിവിടെ നിന്നൊന്ന് പുറത്തിറങ്ങിക്കോട്ടെ, ഞാൻ വരും, ഞാൻ പോകും ശ്രീനിലയത്തിലേക്ക്, എനിക്ക് അവകാശപ്പെട്ട ചിലതും ശ്രീനിലയത്തിൽ ഉണ്ടെന്നുള്ള കാര്യം പ്രതീക്ഷ ഇങ്ങനെ പറയാം. അപ്പൊ താൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ ഏകദേശം എവിടാണ്ടൊക്കെ ശരിയായി എന്നുള്ള ഒരു ധാരണയിൽ അല്ലെങ്കിൽ ആ ഒരു ധൈര്യത്തിൽ നമ്മുടെ രഞ്ജിത ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് രഞ്ജിത പറയുന്നുണ്ട്, നീ ഒന്നുകൊണ്ടും ടെൻഷൻ അടിക്കണ്ട, നിനക്ക് എന്താവശ്യം വന്നാലും എന്നോട് പറയാം, ഞാനുണ്ടാകും നിന്റെ കൂടെ. നിനക്ക് ഇപ്പൊ ദേ ജാമ്യത്തിനുള്ള മറ്റു ഇതൊക്കെ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്, നീ ഇതിൽ നിന്ന് സൈൻ ചെയ്ത് തരണമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ പ്രതീഷിനെ കൊണ്ട് ഓരോന്നിങ്ങനെ ചെയ്യിക്കാം. അപ്പൊ പ്രതീഷിനെ കരുവാക്കി സുമിത്രയുടെ മുന്നിൽ വിജയിക്കാനുള്ള രഞ്ജിതയുടെ തൽക്കാല പരിശ്രമം ഇപ്പൊ വിജയിച്ച് തന്നെ നിൽക്കുന്നു. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരു സിറ്റുവേഷനൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പൊ നാളത്തെ കഥ വരുന്നതും അപ്പൊ എല്ലാവരും കാത്തിരുന്ന് കാണണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും ഹൃദയത്തിന്റെ ഭാഷയിൽ 1000 നന്ദി അറിയിച്ച് നിർത്തുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye.